KANNUR കൂട്ടുപുഴയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണം പിടികൂടി. 40 ലക്ഷം രൂപയുമായി കർണാടക സ്വദേശി BS രാമചന്ദ്രയാണ് പിടിയിലായത്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിലെ വാഹന പരിശോധനയ്ക്കിടയിലാണ് പണം കണ്ടെത്തിയത്.
കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് കോമത്തും സംഘവും പരിശോധന നടത്തവെയാണ് കുഴൽപ്പണം പിടികൂടിയത്. കർണാടക ഭാഗത്തുനിന്ന് വന്ന ഫോർച്യൂൺ കാറിൽ രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവന്ന 40 ലക്ഷം രൂപയാണ് പിടികൂടിയത്. തുടർന്ന് എക്സൈസ് സംഘം ആദായ നികുതി വകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് KANNUR ഇൽ നിന്നെത്തിയ ഇൻകം ടാക്സ് അധികാരികൾ പണം എണ്ണിത്തിട്ടപ്പെടുത്തി. പണം കടത്തിയ കർണാടക പെരിയ പട്ടണ സ്വദേശി BS രാമചന്ദ്രയെയും വാഹനത്തിന്റെ ഡ്രൈവറെയും പണം കടത്താനുപയോഗിച്ച വാഹനവും സഹിതം തുടർ നടപടികൾക്കായി കോഴിക്കോട് ഇൻകം ടാക്സ് അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. കള്ളപ്പണം പിടികൂടിയ സംഘത്തിൽ EI and IB excise inspector K Shaji, ഉദ്യോഗസ്ഥന്മാരായ അബ്ദുൾ നിസാർ, ഷാജി, സുജിത്, ശ്രീകുമാർ VP എന്നിവരും കോഴിക്കോട്, KANNUR ഓഫീസുകളിലെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. janam, KANNUR.